ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാൽ മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ.
ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ.
ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാൽ മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകണം വ്യതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും.
എത്ര ഉമ്മമാരതിന്ന് പള്ളി കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. എത്ര ഉമ്മമാരതിന്ന് പള്ളി കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി.
ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെന്റെ ഹാജത്ത്, ഉമ്മ ഇരിക്കട്ടെ എന്നും ഈ ലോകത്ത്.
ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാൽ മിഴികൾ നിറയുന്നതെന്തേ,
അതിലെന്റുമ്മാന്റെ സ്വരമേ.
Hi hello friends, bullet Manu ആണ്. ഞാനിപ്പോൾ ഉള്ളത് malappuram Kottakkal. ഇവിടേക്ക് എന്താ പറയല്?
എടരിക്കോട് കോളേജ് പഠി.
എടരിക്കോട് കോളേജിൽ പഠിക്കൽ. രണ്ട് ഗായികന്മാരല്ലേ താരാട്ട് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ മയങ്ങി നിൽക്കുക നിങ്ങൾ. പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
എൻ്റെ പേര് നജ്മ.
നജ്മ.
നദൂറ.
ഏ?
നദൂറ.
നദൂറ. നദൂറ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് പേര് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഒരു ഷോക്കായി പോയി. നദൂറ എന്ന് മാത്രമേ ഉള്ളൂ. എത്ര ക്ലാസ്സിലാണ് പഠിക്കണ രണ്ടാളും?
ഞാൻ നയൻത്തിലെ.
നയൻത്തിൽ, അഞ്ചിൽ.
5.
ഇൻസ്റ്റാഗ്രാമിലോ എവിടെയെങ്കിലും കൊണ്ടുപോകണം? യൂട്യൂബിൽ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ അല്ലേ?
യൂട്യൂബ്.
നയൻത്തിൽ സ്കൂളിൽ ഇപ്പോൾ കലോത്സവമൊക്കെ നടക്കുകയാണ്, ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല.
എടുത്തിട്ടില്ല.
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം എടുത്തേനു, ഒപ്പനൊക്കെ എടുത്തേനു. അല്ല, എടുത്തില്ല.
ഒപ്പനൊക്കെ ഉണ്ടായിരുന്നു.
സ്കൂളിൽ സബ് ജില്ല വരെ.
ആ ആ
പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലി ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗ നിസ്കാര പായവിരിക്ക്. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
മാഷാ അല്ലാ, നല്ല വോയിസാണ്. ഇവരൊപ്പ ഇവിടെ എല്ലാ ഉപ്പയും പാട്ട് പാടും ഗായകനാണ്. ഉപ്പയാണ് ശരിക്കും സപ്പോർട്ട് എന്ന് തോന്നുന്നില്ലേ? ഉമ്മച്ചി ചീത്തറിയോ പാട്ട് പാടിയാ? ഇല്ല. വീട്ടിൽ വേറെ ആരെങ്കിലും പാടുമോ? ഇല്ല.
ചെറുത്.
ആ, എത്ര മക്കളാണ് നിങ്ങൾ?
ഞങ്ങൾ നാലാൾക്കാർ.
നാല് പേര്. ആ ആ മാഷാ അല്ലാ, കാണാൻ പറയത്തുള്ള രണ്ട് ഗായികമാരാണ് കേട്ടോ, നദൂറ, നജിവ. ഇതുപോലെ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ ഒരുപാട് കുട്ടികളുണ്ട് പാട്ട് പാടാൻ കഴിവില്ല കുട്ടികൾ. നമുക്ക് മെസ്സേജ് അയച്ചവരും ഇനി വീഡിയോ ചെയ്യാൻ. എവിടെയും പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ? ഇല്ല, ഇവിടെ തന്നെ പാടി പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ ഒരു മൈക്ക് സെറ്റും സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ പിച്ചിൻ്റെ കലാവേദി തന്നെയാണ് തോന്നുന്നില്ലേ? ആ, ഇനിയൊരു ഒന്ന് രണ്ട് പാട്ട് കൂടി പ്രേക്ഷകർക്ക് പാടി കൊടുക്കണേ. ഭാവിയിൽ ഈ പാട്ടുരംഗത്ത് ഒരു ഗായികമാരൊക്കെ ആവാൻ താല്പര്യമുണ്ടോ?
ആ, ചെറുതായിട്ടൊക്കെ.
ആൽബങ്ങളൊക്കെ കിട്ടിയാലൊക്കെ ആരെങ്കിലൊക്കെ വിളിക്കുകയാണെങ്കിലൊക്കെ?
ഇൻഷാ അല്ലാ.
ആ, അതാണ് ചെറിയ മടിയൊക്കെ ഉണ്ട്. ആദ്യമായിട്ടേക്ക് ഒരു ഇന്റർവ്യൂവിനൊക്കെ പങ്കെടുക്കണില്ലേ? ഓക്കെ, ഒരു പാട്ട് പാടി കൊടുക്കേ. കട്ട് ചെയ്തോ മെച്ചവിടെ?
ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം, പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം.
എവിടെ സ്കൂളിലാണ് പഠിക്കണത് പറഞ്ഞു?
ഞാൻ PKM ഇവിടെ
എടരിക്കോട്. ആ, PKM ഒക്കെ ഒരു നല്ല ഫേമസ് സ്കൂളല്ലേ? പേരുകേട്ട മലപ്പുറം ജില്ലയിലെ എന്താ പറയുക, പേരുകേട്ട സ്കൂളിൽ പെട്ടതാണ്. PK മോൾസോ?
ഞാൻ GUP Sklari.
GUP Clary.
Sklari.
ആ, സ്കൂളിലൊക്കെ വേറെ പരിപാടിക്കൊക്കെ പങ്കെടുക്കാറുണ്ടോ? mappilappatt കലോത്സവങ്ങളിലൊക്കെ? ഇല്ല.
നിന്നിട്ടില്ല അങ്ങനെ.
ഇപ്പോൾ 9ാം ക്ലാസ്സിലായിട്ടുള്ളൂ. 10ാം ക്ലാസ് ഹൈസ്കൂളിലൊക്കെ ചാൻസ് ഉണ്ട്, അവസരം ഉണ്ടല്ലോ അല്ലേ? പാടാൻ നല്ല കഴിവുണ്ട്. പാട്ടൊക്കെ നിങ്ങൾ കേട്ടല്ലോ. പിന്നെ അതുപോലെ ചെറുപ്പത്തിൽ പാടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ കഴിവൊക്കെ എങ്ങനെ തിരിച്ചറിഞ്ഞ്?
ചെറുപ്പം നമ്മളിങ്ങനെ പാട്ടാണ് അങ്ങനെ.
ആ ആ ആ ഇപ്പച്ചി തന്നെയാണ് കേട്ടോ ഇവിടെ ഈ ഒരു സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി മൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ കുന്ത്രാണ്ടൊക്കെ കൊണ്ടുവച്ചിട്ട് വലിയ സെറ്റപ്പിൽ പാട്ടൊക്കെ പാടിയിട്ട് ഇപ്പച്ചിൻ്റെ ഫുള്ള് സപ്പോർട്ടാണ് തോന്നുന്നില്ലേ? ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇപ്പോൾ പാടുന്നു ആ ഒരു ഇതിലാണ്. പിന്നെ അതുപോലെ നീ ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? കിട്ടുകയാണെങ്കിൽ, അവസരങ്ങൾക്ക് വരികയാണെങ്കിൽ? പക്ഷേ ഇങ്ങനെ മടിയൊന്നും പറ്റില്ല. എന്താ പേര് പറഞ്ഞ്?
നദൂറ.
നദൂറൊക്കെ ചെറിയൊരു ചമ്മലുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഈ ക്യാമറയൊക്കെ കണ്ടിട്ടുള്ള ചമ്മലായി. കാരണം വേണമെങ്കിൽ അതൊക്കെ മാറി ഞാൻ പറഞ്ഞ് മാറ്റിക്കോളും അല്ലേ? പാട്ടുകൾ പഠിക്കുക. പാട്ട് പാടാനുള്ള കഴിവുണ്ട്, പക്ഷെ പാട്ട് പാടി നോക്കലില്ല എന്നുള്ളതാണ്. കാരണം പല്ലവി അനുപല്ലവിയൊക്കെ മാത്രമാണ് പഠിച്ചു വെച്ചിട്ടുള്ളത്. ആ താരാട്ട് പാട്ട് പാടിയിട്ട് കുറേ ആയപ്പോൾ?
ആ, കുറച്ചായി.
കുറച്ചായി തോന്നുന്നില്ലേ? നിങ്ങളെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തത്. ആ, മാഷാ അല്ലാ. ഓക്കെ, അപ്പോൾ പ്രേക്ഷകരെ, എല്ലാ മക്കളെയും പറയും പോലെ തന്നെ ചെറിയ മക്കളാണ്. ഇവരെ നൈസർഗികമായിട്ടുള്ള കഴിവുകളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് പോലെ നമുക്ക് ഏതൊരു കലാകാരന്മാർക്കും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നമുക്ക് സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിലയിരുത്തുക പാട്ട് പാടാൻ കഴിവുണ്ടോ അല്ലേ? ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങൾ അറിയിക്കുന്നുണ്ട് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലൊക്കെ. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, സെറ്റല്ലേ? എന്നാ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ചിത്തിര ചീത്തിര മുത്തിരുമത്തിരു താഹ തെണ്ടി പദവികൾ മെത്തി ചൊങ്കൂടെ ചങ്ങതിലെങ്കിടും തിങ്കൾ പേടി വിട്ടു ശഹിത്ത് സിംഗമിൽ പൊങ്കവർ തങ്ങളിൽ ചന്തമിൽ ചെപ്പുകിലുപ്പടി നിപ്പതു കാവൽ ഊറ്റത്തോടെ കുറേശുമേ പിടിപാൻ പിടിയിൽ പിടികിട നിണ്ടും തേടി കൂടി കൊണ്ടും അക്കുവനൊക്കുട ഒക്കുവൻ ചാറ്റിട പാരമേ. ചീത്തിര ചീത്തിര മുത്തിരുമത്തിരു ത്വാഹ തെണ്ടി പദവികൾ മെത്തി ചുങ്കൂടെ ചെങ്ങതിലെങ്കിടും തിങ്കൾ പേടി വീട്ടു ശഹിത്തേ. ഒത്തിട വേദം മുത്തൊളി സത്തം താത്തി മണിത്ത് വേളി തെട്ട് ചുക്കുട വമ്പര മുമ്പിലെണൈന്ത് ഒരു പിടി മണ്ണിൽ ഊതിട്ട് മട്ടമിലിട്ടത ഒട്ടുമലണ്ടിലെ കണ്ണിലും തീണ്ടലുമേറിട്ട് ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമുട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാക്കിനാവ് കാട്ടി. മലർമുട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാക്കിനാവ് കാട്ടി. നബി തൻ കുരുനിസ്മായിലിനെ അറുക്കും മട്ടിൽ ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.